നമസ്കാരം ന്യൂസ് സ്വാഗതം അമ്പത്തെട്ട് ലക്ഷം വോട്ടർമാരെ വെട്ടിക്കളഞ്ഞുകൊണ്ട് പശ്ചിമബംഗാളിൽ എസ് ഐ ആർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ പാടുപെട്ടാണെങ്കിലും തൃണമൂൽ കോൺഗ്രസിന്റെ അഗ്രസീവ് ആയിട്ടുള്ള പൊളിറ്റിക്സിനെ മറികടന്നുകൊണ്ട് ഈ വേല ചെയ്ത ഗാനേഷ് കുമാറിനെ സമ്മതിക്കണമെന്നാണ് ബി അഭിപ്രായം തെരഞ്ഞെടുപ്പിൽ അമ്പത്തെട്ട് ലക്ഷം വോട്ടുകൾ വെട്ടിച്ചുരുക്കപ്പെട്ടാൽ അത് സീറ്റുകളായി കൺവേർട്ട് ചെയ്യുമ്പോൾ എത്ര സീറ്റുകളാണ് തൃണമൂൽ കോൺഗ്രസ്സിന് നഷ്ടപ്പെടുക എന്നോർത്ത് ആർ തട്ടഹസിക്കുകയാണ് ബി എന്നാൽ തൃണമൂൽ കോൺഗ്രസ് മറ്റ് വഴികളാണ് ഇപ്പോൾ ആലോചിക്കുന്നത് കൃത്യമായി അവർ കളത്തിലിറങ്ങിയാൽ ബി ജെ പിയുടെ ഒരാൾ പോലും വോട്ടർ പട്ടികയിൽ പേരുള്ളവരാരും തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തിലേക്ക് എത്താത്ത പണി ഞങ്ങൾക്ക് ചെയ്യാൻ അറിയാം എന്ന രീതിയിലാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ അക്രമാസക്തമായ രാഷ്ട്രീയം എന്നുള്ളത് പലപ്പോഴും ബി ജെ പി ഓർ ഓർക്കുന്നത് നല്ലതായിരിക്കും തൃണമൂൽ കോൺഗ്രസിന് അങ്ങനെ ഒരു രീതി കൂടിയുണ്ട് സി പി ഐ എമ്മിന് രണ്ടായിരത്തി പതിനൊന്നിൽ പടയടച്ച് പിണ്ഡം വെച്ചപ്പോൾ പിന്നീട് അങ്ങോട്ട് അവിടേക്ക് ഒരു പഞ്ചായത്തിലെ വാർഡിൽ പോലും കാലൂന്നാൻ ഒരു ചുവരിൽ പോലും അരിവാൾ ചുറ്റുക നക്ഷത്രം അടയാളം രേഖപ്പെടുത്താൻ സമ്മതിക്കാത്തവരാണ് തൃണമൂലുകാർ അവർക്ക് താമരയെന്നോ അരിവാൾ ചുറ്റുകയെന്നോ ഇല്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കണം എന്നതാണ് കൃത്യമായി മമതയുടെ ആളുകൾ സുഹേതു അധികാരിയെയും ബി ജെ പി നേതൃത്വത്തെ ഓർമ്മിപ്പിക്കുന്നത് കൃത്യമായി പറഞ്ഞാൽ തെരുവിൽ നേരിടാൻ തയ്യാറായി തന്നെ നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസുകാരെ ചൊടിപ്പിച്ചു കളയാം എന്ന് വിചാരിച്ചാൽ അത് വെറുതെയാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുക കൂടിയാണ് ലക്ഷ്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി സീറ്റുകൾ നേടി തന്നെയാണ് മമത ബംഗാളിൽ ഭരണം ഉറപ്പിച്ചത് ഇക്കുറിയും ഇരുന്നൂറിന് മേലെ സീറ്റിലേക്ക് പോകുമെന്നവർ ആണയിട്ട് പറയും കാരണം ബി ജെ പി എത്രയൊക്കെ ഇരുന്ന് പുകഞ്ഞാലോചിച്ചാലും അവർക്ക് അറുപതിൽ കൂടുതൽ സീറ്റുകൾ കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ കണക്കുകൾ ബോധ്യപ്പെടുത്തുന്നത് കഴിഞ്ഞ ഏതാനും ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് മാത്രമല്ല ബി ജെ പിക്ക് ഏതൊക്കെ രീതിയിൽ സഹായങ്ങൾ ചെയ്തു കൊടുത്താലും ബിഹാർ മോഡലാക്കാനോ യു ഇ മോഡലാക്കാനോ ഒരിക്കലും ബംഗാളിൽ കഴിയില്ല എന്ന് ആവർത്തിക്കുകയാണ് അസാമിൽ മാറ്റം പരിവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടി കിട്ടിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വലിയ കള്ളക്കളി കൊണ്ട് തന്നെയാണ് പക്ഷെ അത് ബംഗാൾ പോലുള്ള പ്രദേശത്ത് തമിഴ്നാട് പോലുള്ള പ്രദേശത്ത് നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം കാരണം അത് നടത്താൻ അവിടെ ഭരണത്തിലിരിക്കുന്ന പാർട്ടി സമ്മതിക്കില്ല എന്നുള്ളത് തന്നെയാണ് തിണ്ണമെടുക്കും കൈവക്കും കേന്ദ്ര സർക്കാരിന് മാത്രമല്ല സംസ്ഥാന സർക്കാരുകൾക്കും ഉണ്ട് എന്ന് കാട്ടിക്കൊടുക്കാൻ ധൈര്യമുള്ള രണ്ട് സർക്കാരുകളാണ് തമിഴ്നാട്ടിലും ബംഗാളിലും ഉള്ളത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അവർക്ക് ഗദ്യാന്തരമില്ലെങ്കിൽ നേരിട്ട കയ്യാങ്കളിയിലേക്ക് ഇറങ്ങാനും പോരാടി മരിക്കാനും തയ്യാറാണ് എന്ന് ഉറപ്പിച്ചു കൊണ്ട് ഇറങ്ങുമ്പോൾ പിന്നെ എന്ത് ചെയ്യാനാണ് പ്രശ്ന സാധ്യത ബൂത്തുകൾ ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തുള്ള ഒരു സംസ്ഥാനമാണ് പശ്ചിമബംഗാൾ അതുകൊണ്ട് തന്നെ സംഘടനകളിലൂടെ ബി ജെ പി അധികാരം പിടിച്ചെടുക്കാം വിടക്കാക്കി തരിക്കാം എന്ന് വിചാരിച്ചാൽ അത് വെറും നിവാസം മാത്രം